മൂന്ന് ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ഇതോടെ നൂറ്റി അറുപത്തിനാല് വർഷം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം അടക്കമുള്ള മൂന്ന് നിയമങ്ങൾ ഇന്നു മുതൽ ചരിത്രമായി മാറി. ഇതാ പുതിയതായി നിലവിൽ വന്ന ഈ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നതോടെ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരം രംഗത്ത് വന്നിരിക്കുകയാണ്. ശരിയായ സംവാദങ്ങളോ ചർച്ചകളോ ഒന്നും നടത്താതെ നിലവിലുള്ള നിയമങ്ങളെ പുതിയ മൂന്ന് ബില്ലുകൾ കൊണ്ട് തകർക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടനയ്ക്കും ക്രിമിനൽ നിയമത്തിന്റെ ആധുനിക തത്വങ്ങൾക്കും അനുസൃതമായി മൂന്ന് നിയമങ്ങളിലും കൂടുതൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ Indian Penal Code, Code of Criminal Procedure, Indian Evidence Act എന്നീ നിയമങ്ങൾക്ക് പകരമായിട്ടാണ് ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ നിയമങ്ങൾ വന്നത്. പുതിയ നിയമങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവയിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നിയമങ്ങളും വെട്ടിയും തിരുത്തിയും പകർത്തി എഴുതിയവയുമാണ്. നിലവിലുള്ള മൂന്ന് നിയമങ്ങളിൽ കുറച്ച് ഭേദഗതികൾ വരുത്തിയാൽ അത് പുതിയ നിയമമായി മാറി. പുതിയ നിയമങ്ങളിൽ കുറച്ച് മെച്ചപ്പെടുത്തലുകളുണ്ട്. ഞങ്ങൾ അവയെ സ്വാഗതം ചെയ്യുന്നു എന്നും പറഞ്ഞു. എന്നാൽ അവയെ ഭേദഗതികളായി അവതരിപ്പിച്ചാൽ മതിയായിരുന്നു എന്നാണ് അഭിപ്രായം. മറുവശത്ത് നിരവധി പിന്തിരിപ്പൻ വ്യവസ്ഥകളുണ്ട്. ചില മാറ്റങ്ങൾ പ്രഥമദൃഷ്ട്യാ ഭരണഘടന വിരുദ്ധവുമാണെന്നും തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു ചിദംബരം കുറിച്ചത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളായ എം പിമാർ വ്യവസ്ഥകൾ പരിശോധിച്ച മൂന്ന് ബില്ലുകളിലേക്കും വിശദമായ വിയോജനക്കുറിപ്പുകൾ എഴുതിയെന്നും അദ്ദേഹം പറഞ്ഞു. വിയോജനക്കുറിപ്പുകളിലെ വിമർശനങ്ങൾ ഒന്നും സർക്കാർ തള്ളുകയോ മറുപടി പറയുകയോ ചെയ്തിട്ടില്ല എന്നും പാർലമെന്റിൽ അതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നിട്ടില്ല എന്നും ചിദംബരം കൂട്ടിച്ചേർത്തു. നിയമപണ്ഡിതന്മാരും ബാർ അസോസിയേഷനുകളും ജഡ്ജിമാരും അഭിഭാഷകരും നിരവധി ലേഖനങ്ങളിലും സെമിനാറുകളിലും പുതിയ നിയമത്തിലെ ഗുരുതരമായ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ സർക്കാരിൽ നിന്നും ആരും തയ്യാറായില്ല എന്നും പറഞ്ഞു. ശിക്ഷാ നടപടിക്ക് പ്രാമുഖ്യം നൽകിയിരുന്ന ബ്രിട്ടീഷ് കാലത്തെ നിയമങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പുതിയ നിയമങ്ങൾ നീതി ലഭ്യമാക്കുന്നതിന് മുൻഗണന നൽകുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരത്തെ പറഞ്ഞിരുന്നതാണ്. പുതിയ നിയമം നിലവിൽ വരുന്നതോടെ മുപ്പത്തിമൂന്ന് കുറ്റകൃത്യങ്ങൾക്ക് തടവ് ശിക്ഷയും എൺപത്തിമൂന്ന് കുറ്റങ്ങൾക്ക് പിഴയും വർദ്ധിച്ചിട്ടുണ്ട്. ഇരുപത് പുതിയ കുറ്റകൃത്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. ഇരുപത്തിമൂന്ന് കുറ്റങ്ങൾക്ക് നിർബന്ധിത മിനിമം ശിക്ഷ ഉറപ്പാക്കി. ആറ് കുറ്റങ്ങൾക്ക് സാമൂഹിക സേവനം ശിക്ഷയായി ചേർത്തു. പുതിയ നിയമം അനുസരിച്ച് ക്രിമിനൽ കേസുകളിൽ വിചാരണ പൂർത്തിയായി നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ വിധി പറയുകയും ആദ്യവാദം കേട്ട് അറുപത് ദിവസത്തിനകം കുറ്റം ചുമത്തുകയും വേണം. ബലാത്സംഗത്തിന് ഇരയായവരുടെ മൊഴി ഒരു വനിതാ പോലീസ് ഓഫീസർ അവരുടെ രക്ഷിതാവിന്റെയോ ബന്ധുവിന്റെയോ സാന്നിധ്യത്തിൽ രേഖപ്പെടുത്തുകയും ഏഴ് ദിവസത്തിനകം മെഡിക്കൽ റിപ്പോർട്ട് നൽകുകയും ചെയ്യണം.